നമസ്കാരം. media one എന്ന മാധ്യമ സ്ഥാപനം കേരളം എന്ന് പറയുന്ന ഈ കൊച്ചുനാടിന്റെ സാഹോദര്യത്തിനും മതേതരത്വത്തിനും സഹിഷ്ണുതയ്ക്കുമൊക്കെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എന്ന് ആ ചാനൽ കാണുന്നവർക്കൊക്കെ അറിയാം. അവർക്ക് അങ്ങനെ ആവാനേ കഴിയൂ. കാരണം മതരാഷ്ട്രം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തിൽ രൂപം കൊണ്ട ജമാഅത്ത് ഇസ്ലാമിയാണ് മീഡിയ വണ്ണിന്റെ ഉടമസ്ഥർ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മൗദൂദി എന്ന് പേരുള്ള ഒരു പാകിസ്ഥാനി പണ്ഡിതന്റെ സൃഷ്ടിയാണ്. ഈ മൗദൂദി ഹൈദരാബാദിൽ ജനിച്ചതാണ്. വടക്കേ ഇന്ത്യയിലായിരുന്നു വാസം. ലോ പഠിച്ചു, പാശ്ചാത്യ തത്വശാസ്ത്രം പഠിച്ചു. പിന്നീട് പതിയെ പതിയെ ഖുറാൻ അധിഷ്ഠിത ഇസ്ലാമിക രാഷ്ട്രത്തിലേക്ക് മാറുന്നു. പാകിസ്ഥാൻ രൂപീകരണത്തിനെതിരായിരുന്നു. കാരണം പാകിസ്ഥാൻ രൂപീകരിച്ചൊരു മതരാഷ്ട്രമായി പോയാൽ അത് വലിയ കാര്യമൊന്നുമില്ല. ഇന്ത്യ മുഴുവൻ മതരാഷ്ട്രമാക്കണമെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒന്നായി നിൽക്കണമെന്ന് വിശ്വസിച്ച ആളാണ്. അങ്ങനെ പാകിസ്ഥാനിയായി മാറിയ ഈ മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനിലും ഇന്ത്യയിലും ബംഗ്ലാദേശിലുമാണ് പ്രധാനമായും പ്രവർത്തിക്കുന്നത്. മറ്റിടങ്ങളിലൊക്കെ ഉണ്ട്. അടിസ്ഥാനപരമായി ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യം ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ വരിക എന്നതാണ്. അതിനുവേണ്ടി ഭീകരവാദത്തെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. അതിനുവേണ്ടി മനുഷ്യന്റെ ജീവൻ എടുക്കുന്നത് പോലും തെറ്റല്ല എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ രാജ്യങ്ങളിലെ ഒന്നും പണ്ഡിത സമൂഹം, വ്യവസ്ഥാപിത മതപുരോഹിതന്മാർ ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരെ അടുപ്പിക്കില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക പ്രമാണങ്ങൾക്കും സ്നേഹത്തിനും സഹിഷ്ണുതയ്ക്കും എതിരാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആ വിദ്വേഷ പ്രത്യയശാസ്ത്രം പേറുകയും അത് പതിയെ പതിയെ മതേതരത്വത്തിന്റെ മോഡലിൽ മനുഷ്യ മനസ്സുകളിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭീകര പ്രവർത്തനമാണ് വാസ്തവത്തിൽ media one ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇഞ്ചിഞ്ചായി വിദ്വേഷവും പകയും കുത്തിവയ്ക്കുകയാണ്. അങ്ങനെ അവർക്ക് ചെയ്യാൻ കഴിയൂ, കാരണം അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. അതിനുവേണ്ടി അവർ മതേതര മുഖം മൂടി അണിയും, മതസഹിഷ്ണുതയും ജനാധിപത്യവും പറയും. എന്നാൽ അവർക്ക് സ്വാധീനമുള്ള ഒരിടത്തും അവരത് പാലിക്കുകയില്ല. മതരാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി അവരുടെ മതത്തെ തള്ളിപ്പറയുന്നവരെ കൊല്ലുന്നത് പോലും നല്ലതാണെന്ന് വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ media one ഈ നാടിന്റെ സ്വസ്ഥതയ്ക്ക് കോട്ടം തട്ടുമെന്ന് ഒരു സംശയവും എനിക്കില്ല. എക്കാലത്തും എൻ്റെ നിലപാടിതാണ്. മീഡിയ വണ്ണിന്റെ കാപട്യം, മീഡിയ വണ്ണിന്റെ വിഷം പുരട്ടിയ മധുരം, അത് ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടേണ്ട ദൗത്യം ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്തിരിക്കുന്ന വളരെ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. അതിൽ ഒരാളാണ് എളിയവനായി ഞാൻ. അത് ശക്തമായി വിളിച്ചു പറയുന്ന ഒരാൾ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറാണ്. അതുകൊണ്ട് തന്നെ മീഡിയ വണ്ണിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അഡ്വക്കേറ്റ് ജയശങ്കറും ഷാജൻ സ്കറിയുമാണ്. അവരുടെ ഒരു അടുപ്പുട്ടി ചർച്ചയുണ്ട്. വിദ്വേഷ പ്രചരണത്തിന് വേണ്ടി പ്രമുഖനായ വിദ്വേഷ പ്രചാരകൻ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ തന്നെ നേതാവായ സി ദാവൂദ്, ദാവൂദിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നിഷാദ് റാവുത്തർ, അജിംസ് എന്നൊക്കെ പറഞ്ഞ ചില ടീംസ് ഇരുന്നു കൊണ്ട് ദാവൂദിന് മൂട് താങ്ങി നടക്കുന്ന ചില ചർച്ചകൾ. ഈ ചർച്ചകൾ മുഴുവൻ വിദ്വേഷവും പകയും അന്യമത വിരോധവും ഒക്കെ കുത്തിവയ്ക്കുന്ന മതേതരത്വത്തിൽ പൊതിഞ്ഞ ഒരു വൃത്തികെട്ട സാധനമാണ് ഇത്. കേരളീയ മനസ്സുകളിൽ എത്രമാത്രം ആഴത്തിൽ വിദ്വേഷമുണ്ടാക്കുന്നു എന്ന് ഈ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞത് ഡോക്ടർ കെ ടി ജലീലാണ്.
ഈ വിദ്വേഷ പ്രചാരക സംഘം രമ്യ ഹരിദാസിന്റെ പരാജയത്തിൽ വല്ലാത്ത ആഹ്ലാദത്തിലാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവരുടെ രാഷ്ട്രീയ പാർട്ടിയെ വെൽഫെയർ പാർട്ടി ഔദ്യോഗികമായി കോൺഗ്രസിനെയാണ് പിന്തുണച്ചത്, അതായത് രമ്യ ഹരിദാസിനെയാണ് പിന്തുണച്ചത്. പക്ഷേ ഈ ചാനലും ഈ ആശയവും അവർക്കെതിരായിരുന്നു. നിരന്തരമായി രമ്യ ഹരിദാസിനെതിരെ അവർ വിദ്വേഷ പ്രചരണം നടത്തി. കാരണം പ്രതിസന്ധി ഘട്ടത്തിൽ മറുനാടനെ രമ്യ ഹരിദാസ് പിന്തുണച്ചു എന്നതാണ്. അത് പൂട്ടപ്പെടണമെന്ന് അവർ വിശ്വസിക്കുമ്പോൾ പിന്തുണച്ചതുകൊണ്ട് തോൽക്കാൻ അവർ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവരാണ് വാസ്തവത്തിൽ മറുനാടനോടുള്ള പിന്തുണയാണ് വലിയ കുഴപ്പമുണ്ടാക്കുന്നത് എന്ന ഒരു തോന്നലുണ്ടാക്കി കൊടുത്തത്. ആ കെണിയിലാണ് ഒടുവിൽ രമ്യ ഹരിദാസ് വീണുപോയത്. ഈ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ ഇവരുടെ ഇരട്ടത്താപ്പ് വ്യക്തമായിരുന്നു. ആ ഇരട്ടത്താപ്പിനെ കൃത്യമായി പൊളിച്ചടുക്കിയിരുന്നു advocate Jaishankar A B C മലയാളത്തിലെ തന്റെ ജയശങ്കർ വ്യൂവിൽ.
ഇവരെ പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിക്കുകയും രഹസ്യമായിട്ട് വേല വയ്ക്കുകയും ചെയ്യുന്ന പാർട്ടീസാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ സാധാരണ രീതിയാണ്. ഇവരെ ജനാധിപത്യം വളരെ മോശപ്പെട്ട ഒരു ഭരണക്രമമാണ് എന്നവരുടെ കിതാബിൽ എഴുതി വയ്ക്കും. അതേസമയത്ത് നമ്മുടെ നാട്ടിൽ മൊത്തം ജനാധിപത്യ അവകാശത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യും. ഇവർ ഇന്ത്യയിൽ ന്യൂനപക്ഷ അവകാശത്തിന് വേണ്ടിയിട്ട് ഘോര ഘോര പ്രസംഗിക്കും. എന്നാൽ ഇവർ തന്നെ പാകിസ്ഥാനിലും കാശ്മീരിലും ബംഗ്ലാദേശിലുമൊക്കെ അവിടുത്തെ ന്യൂനപക്ഷക്കാരെ ഭയാനകമായിട്ട് പീഡിപ്പിക്കുകയും കൂട്ടക്കൊല നടത്തുകയും ചെയ്യും. ഇവർ മതേതരത്വത്തെക്കുറിച്ച് നിരന്തരമായിട്ട് പ്രസംഗിക്കും. അവർക്ക് യാതൊരു വിശ്വാസമില്ലാത്തൊരു സംഗതി മതേതരത്വമാണ്. അവർ മതരാഷ്ട്രവാദികളാണ്. ഇതാണ് അവരുടെ സാധാരണ രീതി. ഇവർ പ്രസംഗമൊന്നും പ്രവൃത്തി വേറൊന്നുമായിരിക്കും. അപ്പോൾ രമ്യ ഹരിദാസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെയാണ്. അവർ പരസ്യമായിട്ട് രമ്യ ഹരിദാസിനെ പിന്തുണ പ്രഖ്യാപിക്കുകയും പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇവരെ പുറകിൽ നിന്ന് കുത്തുകയും ചെയ്തു.
ഇന്നലെ അവർ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ കണ്ടു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ മീഡിയ വണ്ണിന്റെ ഓഫീസിൽ ചെന്ന് രണ്ട് ചീത്ത വിളിക്കണമെന്നാണ് തോന്നിയത്. പക്ഷേ ഞാൻ നിയമത്തെ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട്, ഭരണഘടനയെ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് അങ്ങ് ഉള്ളിൽ ഒതുക്കിയെന്ന് മാത്രം. അത്രമാത്രം പകയോടെ വിദ്വേഷത്തോടെ ഇവർ ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ പറയുന്നത് ഒരടിസ്ഥാനവുമില്ലാതെ പറയുന്നത് മറുനാടൻ പക പരത്തുന്നു, വിദ്വേഷം പരത്തുന്നു, വെറുപ്പ് പരത്തുന്നു, ലാഭമുണ്ടാക്കാൻ വേണ്ടി പ്രസംഗം നടത്തുന്നു എന്നൊക്കെയാണ്. ഇതിൽ സകല കോൺഗ്രസ്സുകാരും വീണുപോയിരിക്കുന്നു. സംഘപരിവാർ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്, സംഘപരിവാറാണ് ഇതിന്റെ ബെനഫാക്ടറീസ്. ഇവർ മനഃപൂർവ്വം തൊടാത്തൊരു വിഷയം ഇന്നലെ ഉണ്ടായി. മറുനാടനെ കെ സുരേന്ദ്രൻ ഇന്നലെ പൊട്ടിത്തെറിച്ചത്. ഇവർ മിണ്ടില്ല. കാരണം ഇവർ സംഘപരിവാറിന് വേണ്ടിയാണ് ഞാൻ ശബ്ദമുയർത്തുന്നത്, അവരിൽ നിന്ന് എച്ചിൽ വാങ്ങിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്ന അവരുടെ ഒരു തിയറി വിജയിക്കണമെങ്കിൽ സംഘപരിവാർ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് അത് രഹസ്യമാക്കി വെക്കണം. അതുകൊണ്ടാണ് കെ സുരേന്ദ്രൻ എന്നെ ഇന്നലെ പച്ചയ്ക്ക് തെറി വിളിച്ചു, എടാ വാടാ എന്നൊക്കെ പറഞ്ഞ് തെറി വിളിച്ചു. പക്ഷേ മീഡിയ അറിഞ്ഞവർ നടിക്കും. കാരണം അവർ പറയുന്ന നുണ വിശ്വസിക്കുന്നവർക്ക് സംശയമുണ്ടാവും, ആശയക്കുഴപ്പമുണ്ടാവും. എല്ലാവരും എൻ്റെ ശത്രുക്കളാണ്, മറുനാടൻ ശത്രുക്കളാണ്. കാരണം എല്ലാവരുടെയും കുഴപ്പങ്ങൾ വിളിച്ചു പറയാറ്. ഏറ്റവും അധികം പക വീട്ടാൻ ശ്രമിക്കുന്ന സുരേന്ദ്രനും ബി ജെ പിയുടെ ചില നേതാക്കളും, ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ media one അത് ബോധപൂർവ്വം മറച്ചു വെക്കുന്നു. ഓർക്കണം, നിരന്തരം പക വിളമ്പിക്കൊണ്ടിരിക്കുന്ന, വിദ്വേഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുന്ന ദാവൂദിനെ പോലുള്ളവരാണ് ഒരടിസ്ഥാനവുമില്ലാതെ മറുനാട് പകയും വിദ്വേഷവും വിളമ്പുന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ദാവൂദിന്റെ പ്രശ്നം എന്താണെന്ന് വ്യക്തമായി മനസ്സിലായി.
ഇവരൊക്കെ മറുനാടനെ കേൾക്കുന്നത് പിണറായിയെ ചീത്ത വിളിക്കുന്നത് കൊണ്ടാണ്, അതിൻ്റെ ഒരു സുഖം കൊണ്ടാണ്. പക്ഷേ ഭാവിയിൽ ഇവരുടെ തോട്ട് പ്രോസസ്സിനെ, ഇവരുടെ ചിന്താഗതിയെ ഇത് സ്വാധീനിക്കും. ഇതാണ് ദാവീദ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും. ദാവീദ് പറയുന്നുണ്ട്, വഴിയിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ട് പലയിടങ്ങളിലും വിദ്യാസമ്പന്നരായ പലരും മറുനാടന്റെ വീഡിയോ കാണുന്നത് എന്ന്. അതാണ് അവരുടെ പ്രശ്നം. ഓട്ടോറിക്ഷക്കാർ മുതൽ സെക്യൂരിറ്റിക്കാർ മുതൽ സാധാരണ മനുഷ്യർ മുതൽ വലിയ പ്രൊഫഷണലുകൾ വരെ മറുനാടൻ കാണുന്നു, അവരെ അത് സ്വാധീനിക്കുന്നു. ആ സ്വാധീനം ഇവർ പറയുന്ന നുണ പൊളിക്കാൻ കാരണമാകും. അതാണ് ദാവൂദിന്റെ പ്രശ്നം. അതുകൊണ്ട് ദാവൂദ് പറയുന്നത് ദാവൂദിന്റെ പച്ചക്കള്ളങ്ങളും ദാവൂദിന്റെ വർഗീയതയും മാത്രം മതേതരത്വത്തിൽ പൊതിഞ്ഞ് അങ്ങ് നീട്ടിക്കൊടുത്താൽ മതി, അത് താനം ഭുജിച്ചാൽ മതി. അതിനെതിരെ നിലപാടെടുക്കുന്നവർ, അത് പൊളിച്ചു കളയുന്നവർ വിദ്വേഷ പ്രചാരകരാണ്, ആരും കേൾക്കരുത്. സ്വാധീനിക്കപ്പെടുന്നു എന്നതാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ നിരന്തരമായി പറയുന്നത് എന്ന് ആലോചിക്കാറുണ്ട്. ഞാൻ കണ്ടെത്തിയ ഒരു കാരണം, ഞാൻ ബി ജെ പിക്കാരനല്ല എന്നതാണ് ഇവരുടെ വിഷമം. ഇവർ സുരേന്ദ്രനെതിരെ എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ വർഗീയത പറയുന്ന ആർക്കെതിരെയെങ്കിലും, ബി ജെ പിക്കാരായിക്കോട്ടെ, ഏതെങ്കിലും ഒരു മതത്തിന്റെ വർഗീയത പറയുന്നവർക്ക് ശബ്ദമുയർത്താൻ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും പറയത്തില്ല. അല്ലെങ്കിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന, സംഘപരിവാറിനെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ മാധ്യമ സ്ഥാപനങ്ങളും യൂട്യൂബർമാരുമുണ്ട് കള്ളങ്ങൾ പറയുന്ന. വാട്സാപ്പിലൂടെ കിട്ടുന്നതൊക്കെ സത്യമാണെന്ന് പച്ചക്കള്ളം പറഞ്ഞ് എത്ര പേരുണ്ട്. ഇവരാരെങ്കിലും ചർച്ച ചെയ്യുന്ന കണ്ടിട്ടുണ്ട്? ചർച്ച ചെയ്യില്ല. കാരണം ആ അത് ബി ജെ പിക്കാരുടേതാണ്, കാരണം അത് സുരേന്ദ്രൻ ബി ജെ പി നേതാവാണ്, അല്ലെങ്കിൽ ആ ചാനൽ ബി ജെ പിയുടേതാണ്. അതുകൊണ്ട് അതിന് വിശ്വാസ്യത കുറവാണ്. അവരെ വിശ്വസിക്കുന്നവരും അവരെ ഇഷ്ടപ്പെടുന്നവരും മാത്രമേ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ട് അവർ ഭയപ്പെടുന്നില്ല. മറുനാടിന്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും എല്ലാ മതസമൂഹത്തിലും എല്ലാ മനുഷ്യർക്കിടയിലും സ്വാധീനമുണ്ട്, അവരെല്ലാം കേൾക്കുന്നുണ്ട്. അതാണ് ഇവരെ ഭയപ്പെടുത്തുന്നത്. ഇവരുടെ ഈ പച്ചക്കള്ളങ്ങൾ, അവർ കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന നുണയുടെ കൊട്ടാരം മറുനാടൻ പൊളിച്ചു കളയുന്നതാണ് ഇവരെ വേദനിപ്പിക്കുന്നത്. ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഘവിരുദ്ധ, ബി ജെ പി വിരുദ്ധ അജണ്ടയുണ്ട്, അവർ പറയുന്ന നുണകളുണ്ട്. അത് മറുനാടൻ പൊളിക്കുമ്പോൾ അത് സംഘപരിവാറിന് ഗുണമുണ്ടാക്കുമായിരിക്കും. ഇതാണ് ഇവരെ ഭയപ്പെടുത്തുന്നത്. ഇവരുടെ ഏറ്റവും വലിയ ശത്രു മോദിയും സംഘപരിവാറുമാണ്. സംഘപരിവാറും മോദിയും മെറിറ്റ് നോക്കാതെ വിമർശിക്കപ്പെടേണ്ടതാണ് എന്ന് വിശ്വസിക്കും. ഇത് പൊളിച്ചെടുക്കുന്നു. ഇതാണ് അവരുടെ വിഷമം. അത് ബി ജെ പി എന്നെ പിന്തുണയ്ക്കുന്നതല്ല അവരുടെ പ്രശ്നം, ഇവരുടെ നുണ അജണ്ടകൾ പൊളിക്കുന്നു. അതേസമയം ഞാൻ ബി ജെ പിയിലേക്ക് ചേർന്നാൽ ഇവർ ഹാപ്പിയാ, ഇവരുടെ ഇവരുടെ വിമർശനം തീരും. കാരണം ഞാൻ ബി ജെ പിക്കാരനാണല്ലോ. അപ്പൊ പിന്നെ എൻ്റെ വാക്കുകൾ ബി ജെ പിക്കാരൻ്റെ വാക്കുകളായി കാണൂ, ഗൗനിക്കില്ല. ഇവരുടെ വിഷമം ഞാൻ സ്വതന്ത്രനായി നിൽക്കുന്നു, ഞാൻ ബി ജെ പിയെ വിമർശിക്കുന്നു, ഞാൻ സംഘപരിവാറിനെ വിമർശിക്കുന്നു എന്നത് തന്നെയാണ്. പ്രിയപ്പെട്ട മീഡിയ വിഷമേ, എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ സ്വാതന്ത്ര്യം, ഈ സത്യസന്ധത, ഈ നിഷ്പക്ഷത അവസാനം വരെ നിലനിർത്തും. ആരുടെയും ഒരു നയാ പൈസയോ ഒരു ആനുകൂല്യമോ വാങ്ങിയല്ല ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് നിങ്ങൾ എത്ര ശ്രമിച്ചാലും എന്നെ ബി ജെ പിക്കാരനാക്കാൻ കഴിയില്ല. നിങ്ങളുടെ ആഗ്രഹം ഞാൻ ബി ജെ പിക്കാരനാവുക എന്നതാണ്. ഞാൻ ഈ നിഷ്പക്ഷതയിലും സത്യസന്ധതയിലും നിലനിൽക്കും എന്ന് മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാം ഉയർത്തുന്ന മതരാഷ്ട്രവാദം ഞാൻ ഉറക്ക ഉറക്ക വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ജമാഅത്തെ ഇസ്ലാമി ഒരു അപകടകരമായ സംഘടനയാണ്.
ജനാധിപത്യ ബോധമുള്ള ഇന്ത്യ പോലൊരു രാജ്യത്ത് അത് നിലനിൽക്കാൻ പാടുള്ളതല്ല. ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്വേഷ വർഗീയ രാഷ്ട്രീയം, മൗദൂദിയുടെ ഇസ്ലാമിക രാഷ്ട്രസങ്കല്പം നടപ്പിലാക്കുന്നതിന് വേണ്ടി രഹസ്യ അജണ്ടയോടെ പ്രവർത്തിക്കുന്നതാണ് media one. എന്തുകൊണ്ടാണ് സിമി അവർ തള്ളിപ്പറഞ്ഞത്? സിമി എന്ന് പറയുന്ന സംഘടന വാസ്തവത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ അനുഗ്രഹാശിസുകളോടുണ്ടായി. പക്ഷേ സിമിക്ക് ഇച്ചിരി എടുത്തുചാട്ടം കൂടുതലായിരുന്നു. സമയമായില്ല, ഇനി കുറച്ചു കാലം കൂടി മതേതരത്വത്തിന് മുഖംമൂടിയിൽ തുടരണം. മതേതരത്വത്തിന് മുഖംമൂടിയിൽ നമുക്ക് അധികാരവും സ്വാധീനവും ഉണ്ടാക്കിയതിനു ശേഷം മാത്രമേ ഈ മുഖംമൂടി മാറ്റി നിങ്ങളുടെ അജണ്ടയിലേക്ക് മാറാവൂ എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവർ I S എന്ന് പറയുന്ന ഒരു സംഘടന പിന്നീട് തുടങ്ങിയത്. അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയ സംഘടനയോ അതിന്റെ ഉൽപ്പന്നമായ മീഡിയ വണ്ണോ പിന്തുണയ്ക്കപ്പെടേണ്ട സ്ഥാപനമല്ല. അവരുടെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കേണ്ടതാണ്. മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ മീഡിയ വണ്ണിനെ പിണക്കാൻ പേടിയുള്ളവർ കാണും, ഞാൻ ആ കൂട്ടത്തിലല്ല. നിഷാദ് റാവുത്തർ അതിനിടയിൽ പൊട്ടിത്തെറിച്ചു കൊണ്ടുവന്നു. രമ്യ ഹരിദാസ് പറഞ്ഞ് വേട്ടയാടിയതുകൊണ്ട്. ആര് വേട്ടയാടി? എന്നെ വേട്ടയാടിയിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വേട്ടയാടിയാൽ എന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്. നിഷാദെ, നിഷാദും ദാവൂദും അറിയാൻ ഇത് ഭാരതമാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ഇവിടെ ക്രിമിനൽ നിയമങ്ങളുണ്ട്, സിവിൽ നിയമങ്ങളുണ്ട്. ആ ക്രിമിനൽ നിയമങ്ങൾക്കും സിവിൽ നിയമങ്ങൾക്കും ഉള്ളിലൊതുങ്ങി നിന്നുകൊണ്ട് ഭരണഘടനയെ ആദരിച്ചുകൊണ്ട് ഏത് അഭിപ്രായവും പറയാൻ ആർക്കും അവകാശമുണ്ട്. അത് വിദ്വേഷമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പോരാ. നിങ്ങൾ പറയുന്നതാണ് വിദ്വേഷം, നിങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് വർഗീയത. ഈ വർഗീയതയെയും ഈ വിദ്വേഷവും പൊളിച്ചെടുക്കുന്നത് അത് ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ അതിനെ വിദ്വേഷമാക്കി പ്രചരിപ്പിച്ചാൽ നിങ്ങളുടെ വോട്ട് ബാങ്കിൽ പേടിയുള്ള രാഷ്ട്രീയ നേതാക്കളും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനിൽ പേടിയുള്ള മാധ്യമ സ്ഥാപനങ്ങളും വിരളമായിരിക്കും. പക്ഷെ മറുനാടൻ മലയാളിയെയോ ഷാജൻ സ്കറിയായോ അക്കൂട്ടത്തിൽപ്പെടുത്തേണ്ട. കാരണം ഭരണഘടനയെയും നിയമ സംവിധാനത്തെയും ബഹുമാനിച്ച് സ്നേഹിച്ച് അതിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇത്തരം വർഗീയ വിദ്വേഷ അജണ്ടകൾ തുറന്നു കാട്ടുക എന്നത് ഒരു ദൗത്യമായി ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ. അത് ചെയ്തിരിക്കും, തുടർന്നിരിക്കും. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. നിങ്ങളോടുള്ള മറുപടി ജയശങ്കർ എ ബി സി ചാനലിൽ പറഞ്ഞത് തന്നെയാണ്.
എടോ ദാവൂദേ, തനിക്ക് അറിയാമോന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരൻ്റെ ഓശാരൊന്നും വേണ്ട. ഞാൻ ഇന്ത്യ രാജ്യത്തെ ഒരു പൗരനാണ്, അതറിയാമോ? തന്നും തൻ്റെ പാർട്ടിക്കാരൊക്കെ എത്ര ശ്രമിച്ചാലും ഇവിടെ ഒരു ഉണ്ട നടക്കില്ല. അത് മനസ്സിൽ വെച്ചു.